നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് സ്ഥലം പാലാ തൊടുപുഴ റൂട്ടിലാണ്. പാലാ തൊടുപുഴ റൂട്ടിൽ കൊല്ലപ്പള്ളി ടൗണായിട്ട് അടുത്തുള്ള വീട് സ്ഥലമാണ്. അപ്പോൾ നമുക്ക് പഞ്ചായത്ത് റോഡിൽ നിന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. ഇപ്പോൾ കൊല്ലപ്പള്ളി ടൗണിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററിൽ കടനാട് ഹയർ സെക്കൻഡറി സ്കൂളും ബാങ്കും സൂപ്പർ മാർക്കറ്റുള്ള ഒരു മിനി ടൗൺ തന്നെയാണ്. അപ്പോൾ യഥാർത്ഥ ലൊക്കേഷൻ കടനാടാണ്. നമുക്ക് ഇവിടുന്ന് ഐങ്കോമ്പ്, അതുപോലെ നീലൂർ, കൊടുമ്പിടി, കുറുമണ്ണ്, പിഴകൊക്കെ പോകാൻ എളുപ്പമുണ്ട്. പതിനേഴ് സെൻറ്റ് സ്ഥലമാണ്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. നമുക്കാദ്യം ചുറ്റും ഒന്ന് കണ്ടിട്ടൊക്കെ ഒന്ന് വരാം. നല്ല മുറ്റമൊക്കെ ഉണ്ട്, പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. ഉടമ എറണാകുളത്താണ്, അവർ വാടകയ്ക്ക് കൊടുത്തേക്കുമായിരുന്നു. അപ്പോൾ വന്ന് അന്വേഷിക്കാനുള്ള ബുദ്ധിമുട്ടായതുകൊണ്ട് കൊടുക്കുന്നതാണ്. വാടകക്കാരെ മാറ്റി റിനോവേഷൻ ചെയ്ത് ഇട്ടേക്കുവാണ്. ഏകദേശം ഒരു ഏഴ് വർഷം പഴക്കമുണ്ട്. ഇപ്പം പഞ്ചായത്ത് റോഡ് സൈഡിൽ നല്ല മുറ്റമൊക്കെ വേണം, ലോ ബഡ്ജറ്റുള്ള വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സ്വന്തമാക്കാവുന്ന ഒരു വീടാണ്. ഉടമ പ്രതീക്ഷിക്കുന്ന വില നാൽപ്പത്തി അഞ്ചാണ്, ഫോർട്ടി ഫൈവ് ആണ്. എന്നാൽ ഈ വിലയിൽ മാറ്റം വരുന്നതാണ്. നമുക്ക് വീട് വന്ന് കണ്ടിട്ട് ഉടമസ്ഥനായിട്ട് നേരിട്ട് സംസാരിക്കാവുന്നതാണ്. ലോൺ സൗകര്യം ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. ഇനി ബാങ്ക് ഞങ്ങൾക്ക് സാലറി സ്ലിപ്പ് തന്നാൽ മതി. ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ലോണിനെക്കുറിച്ചെല്ലാം സംസാരിച്ചു. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒരു വീട് മേടിക്കുമ്പോൾ എന്തൊക്കെ പേപ്പേഴ്സാണ് നമുക്ക് വേണ്ടത് നമുക്കെല്ലാവർക്കും അറിയാം, എങ്കിലും ഞാൻ പറയാം. അപ്പോൾ ഈ വീടിന് ഇൻസൈഡ് ഒന്ന് പറഞ്ഞിട്ട് ആ പേപ്പേഴ്സിനെ കുറിച്ച് പറയാം. നമ്മൾ കയറി ചെല്ലുന്ന സിറ്റ് ഔട്ട്, ലിവിങ്ങും ഡൈനിങ്ങും ത്രീ ബെഡ്റൂമാണ്. ത്രീ ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡാണ്. രണ്ട് ബെഡ്റൂമിന് കോമൺ ആയിട്ടൊരു ബാത്റൂം കൊടുത്തേക്കുന്നു. കിച്ചണ്, വർക്ക് ഏരിയ, അതുകൂടാതെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. ഇൻസൈഡ് സിറ്റുവേഷൻ അങ്ങനെയാണ്. അപ്പോൾ നമുക്കിന്ന് ഒരു വീട് മേടിക്കുമ്പോൾ എന്തൊക്കെ പേപ്പേഴ്സ് നമുക്ക് വേണം അതേക്കുറിച്ച് നമുക്ക് പറയാം. ചുരുങ്ങിയതൊരു പതിനഞ്ച് വർഷത്തെങ്കിലും മുന്നാധാരം മസ്റ്റാണ്. അതുപോലെ ആധാരം, വില്ലേജിൽ കരമടച്ച രസീത്, വീടിൻ്റെ കരമടച്ച രസീത്, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, ബാധ്യത സർട്ടിഫിക്കറ്റ്, ബാധ്യത കുറഞ്ഞ മുപ്പത് വർഷത്തെങ്കിലും ബാധ്യത എടുക്കണം. പൊസിഷൻ, അതായത് നമ്മൾ ബാങ്കിൽ ലോൺ എടുക്കണം, മസ്റ്റായിട്ട് പൊസിഷൻ വേണം. അതുപോലെ ആർ ഓവർ, നമ്മൾ ബാധ്യത എടുത്താൽ പോലും അതിനകത്തില്ലാത്ത കാര്യങ്ങൾ ആർ ഓവർ എടുക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, വില്ലേജിൽ നിന്ന് കിട്ടുന്നതാണ്.
അങ്ങനെ ആറ് കൂട്ടം പേപ്പർ മസ്റ്റായിട്ട് നമുക്ക് നമ്മൾ കാണണം. അത് ടോക്കൺ കൊടുത്തു കഴിഞ്ഞ് എഗ്രിമെൻറ്റ് ചെയ്യുമ്പം നമ്മൾ ഈ പേപ്പേഴ്സിൻ്റെ ഓരോ കോപ്പി നമ്മുടെ സെല്ലറും നമുക്ക് തരേണ്ടതാണ്. അത് നമുക്ക് അവകാശപ്പെട്ടതാണ്. അതിനു മുമ്പ് നമ്മൾ ലീഗലായിട്ട് വക്കീലിനെ കാണിക്കുന്നുണ്ട്. വക്കീൽ ഓക്കെ ആണെന്ന് പറഞ്ഞാൽ മാത്രമേ നമ്മൾ എഗ്രിമെൻറ്റിലേക്ക് പോവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആലോചിക്കണം. അതുള്ളതൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്യണം. അപ്പോൾ ഇത് നല്ലൊരു വീടാണ്. കൊല്ലപ്പള്ളി ടൗണായിട്ട് അടുത്താണ്, മെയിൻ കടനാട് അടുത്താണ്. ഇപ്പോൾ വീട് സ്ഥലം സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിലും ലഭ്യമാണ്. വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം.